നമസ്കാരം, വിവാഹ വഴികാട്ടിയിലേക്ക് സ്വാഗതം. ഒരു മുസ്ലിം യുവാവിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ആളുടെ ഡീറ്റെയിൽസ് ഫോട്ടോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും അവരെ വിളിച്ച് സംസാരിക്കണം. ആളുടെ പേര് ഷെഫീഖ്. ഷെഫീഖിന് 32 വയസ്സാണ്. 3/3/1992 ഡേറ്റ് ഓഫ് ബർത്ത് തന്നിട്ടുള്ളത്. മുസ്ലിം സുന്നി വിഭാഗത്തിലാണ് വരുന്നത്. ആളുടെ 5.5 അടിയാണ് ഹൈറ്റ്. 55 kg wait തന്നിട്ടുണ്ട്. ആളുടെ ക്വാളിഫിക്കേഷൻ വരുന്നത് SSLCക്ക് താഴെയാണ്. പാലക്കാട് വടക്കാഞ്ചേരി ഭാഗമാണ് വീട് വരുന്നത്. കളറ് വൈറ്റാണ്. ഇവരുടെ ഫാമിലി ഫാദറിന് കൂലിപ്പണിയാണ്, ഉമ്മ ഹൗസ് വൈഫാണ്. രണ്ട് സിസ്റ്റേഴ്സും ഒരു ബ്രദറുമാണ് ഉള്ളത്. സിസ്റ്റേഴ്സ് രണ്ടുപേരും മാരീഡാണ്. ആൾക്ക് തുണിയുടെ ബിസിനസ്സാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 29 വയസ്സ് വരെയുള്ള എല്ലാ ജില്ലയിലും വരുന്ന പ്രപ്പോസലുകൾ പരിഗണിക്കുന്ന അറിയിക്കുന്നുണ്ട്. മറ്റ് യാതൊരുവിധ ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നുമില്ല. ഷെഫീഖിൻ്റെ ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവരും കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുള്ളവരും വിളിക്കേണ്ട നമ്പർ 8891385687. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർ തീർച്ചയായിട്ടും വിളിച്ച് സംസാരിക്കണം. ഇതുപോലെ നമ്മുടെ ചാനൽ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ അയച്ചു തരാവുന്നതാണ്. ഒരുപാട് ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലൂടെ മുന്നേ ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കൂ. പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും വരാം. Thank you for watching.